രണ്ടാമത് ചെയ്യുന്നൊരു ഹൊ മൂവിയാണ് ഇതിനൊപ്പം പ്രൈഡക്റ്റ് മൂവിയാണ് ഒരു ഹൊ മൂവി സബ്ജെക്റ്റില് ചെയ്തിട്ടുള്ളത് ഇതിൽ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു വിഷ്വൽ ആൻഡ് ടെക്നിക്കൽ വൈസ് വളരെ സൗണ്ട് സൗണ്ടായിട്ടുള്ളൊരു മൂവിയാണ് പിന്നെ ഇതിൽ കാണാൻ പോകുന്നത് നമ്മൾ അഭിനയിച്ചപ്പോഴും എല്ലാം ഫീൽ ചെയ്തൊരു കാര്യം സാറിന്റെ മനസ്സിൽ സാർ കണ്ട ഒരു സിനിമ അതിൻ്റെ എക്സിക്യൂഷനാണ് ആക്ടേഴ്സിന്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്നാണെങ്കിലും ഈച്ച് ആൻഡ് എവ്രി പാർട്ടിൽ സാർ ആഗ്രഹിച്ച അല്ലെങ്കിൽ പുള്ളിയുടെ മനസ്സില് വിഷൻ അങ്ങനെ തന്നെ ഞങ്ങൾ ഓരോരുത്തരെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് എനിക്കും തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ആക്ട് ചെയ്യുമ്പോൾ ഞാൻ കോസ്റ്റാഴ്സിൻ്റെ പൂർ സ്പെൻഡ് ചെയ്യുന്ന ഒരു സമയമാണെങ്കിലും ഹി ഹാവ് എ പ്ലാൻ ഇത് ആണ് എനിക്ക് വേണ്ടത് അതാണ് തരേണ്ടത് ആൻഡ് ഹി ഹാവ് എ പ്ലാൻ ഓൺ എവറി ടെക്നിക്കൽ എഡിറ്റിംഗ് സൈഡ് ആണെങ്കിലും ബീറ്റ് റൈറ്റിംഗ് ബീറ്റ് ക്യാമറ എവറിത്തിങ് ഈ ഹാവ് ആൻ ആയിരിക്കും ബാക്കി പലപ്പോഴും ഇപ്പോൾ സ്റ്റണ്ട് ചെയ്യുമ്പോൾ പോലും സാധാരണ ആക്ടേഴ്സൊന്ന് ഡയറക്ടേഴ്സ് ഒന്ന് ചെയ്യാൻ ചിലപ്പോൾ സ്റ്റണ്ട് ഡയറക്ടേഴ്സിന് കുറച്ചും കൂടി അവരുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ എന്തേ പ്ലേ പക്ഷെ അതിലെപ്പോലും ഈ ഹാവ് ഡിസിഷൻസ് എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത് ഇതാണ് വേണ്ടത് കംപ്ലീറ്റ് സാറിൻ്റെ ഒരു ഡ്രീമാണ് ഈ പ്രൊജക്ട് And we are his execution.